ചിലർക്ക് തട്ടിപ്പ് നടത്തുന്നത് ഒരു വലിയ ഹരമാണ്. ആ ഗണത്തിൽപ്പെടുത്താവുന്ന വ്യക്തിയാണ് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പുകാരൻ അല്ലെങ്കിൽ ഫ്രോഡെന്ന് അറിയപ്പെടുന്ന Mithilesh Kumar Srivastava. ഇത് അദ്ദേഹത്തിന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഇട്ട പേരാണ്. ഈ ഒരു പേര് തികയാത്തത് കൊണ്ട് അനേകം പേരുകളിൽ ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ആ പേരുകൾക്ക് എല്ലാം വേണ്ട രേഖകൾ സ്വന്തം സൃഷ്ടിക്കാനും ഇയാൾക്ക് സാധിച്ചിരുന്നു. ഇത്തരത്തിൽ പോലീസുകാർ പ്രശസ്തമാക്കിയ ഒരു പേരുണ്ട്, നട്ടുവർലാൽ. നട്ടുവർലാൽ കുറ്റകൃത്യങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാകും. ബീഹാറിലെ സിവാൻ ജില്ലയിലെ ബാങ്ക്ര എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഇയാൾ ജനിച്ചത്. ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. ആ വിദ്യാഭ്യാസ കാലത്തായിരിക്കണം തന്റെ ഈ അപാരമായ വൈദഗ്ധ്യം അയാൾ തിരിച്ചറിയുന്നത്. ഉദാഹരണത്തിന്, ഒരാളുടെ ഒപ്പ് അണുയിണ വ്യത്യാസമില്ലാതെ പകർത്താൻ നിമിഷ നേരങ്ങൾ കൊണ്ട് ഇയാൾക്ക് സാധിച്ചിരുന്നു. ഈ ഒരു കഴിവ് ഉപയോഗിച്ച് 21-ാമത്തെ വയസ്സിൽ ഇയാൾ കവർന്നത് 19 ലക്ഷം രൂപയാണ്. ഇന്ദ്രപ്രസ്ഥ ഓട്ടോമൊബൈൽസിന്റെ പ്രൊപ്പറേറ്ററാണ് താനെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ബാങ്കിലേക്കെത്തി ഒരു ചെക്ക് ലീഫ് ആവശ്യപ്പെട്ടു. മതിയായ വിവരങ്ങളും എല്ലാം എഴുതിയതിനു ശേഷം പ്രൊപ്പറേറ്ററുടെ ഒപ്പ് അതേപടി പകർത്തി എഴുതി. എന്നിട്ട് 19 ലക്ഷം രൂപയുമായി അവിടെ നിന്ന് കടന്നു കളഞ്ഞു. 1000 രൂപ തട്ടിയതിന്റെ കേസിലാണ് നട്വർലാൽ ആദ്യമായി പിടിയിലാകുന്നത്. മുത്തശ്ശി കഥകൾ മുതൽ അമിതാഭ് ബച്ചന്റെ സിനിമ വരെ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് അയാൾ മൊഴി നൽകിയത്. അന്നത്തെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദിന്റെ ഒപ്പ് മുതൽ ധീരുഭായ് അംബാനിയുടെ ഒപ്പ് വരെ ഇയാൾ അനുകരിച്ചിട്ടുണ്ട്. നമ്മുടെ താജ്മഹൽ 3 വട്ടവും റെഡ് ഫോർട്ട് 2 പ്രാവശ്യവും രാഷ്ട്രപതി ഭവൻ 1 പ്രാവശ്യവും നമ്മുടെ ഇന്ത്യ കാണാൻ വന്ന സായിപ്പുമാർക്ക് വിറ്റ് കാശാക്കിയ വിരുദ്ധനാണ് ഈ പറയുന്ന ശ്രീവാസ്തവ അല്ലെങ്കിൽ നട്വർലാൽ. ടാറ്റ, ബിർള, അംബാനി, മീത്തൽ എന്നിവർ എല്ലാവരും തന്നെ നട്വർലാലിന്റെ തട്ടിപ്പുകൾക്ക് ഇരയായവരാണ്. 8 സംസ്ഥാനങ്ങളിൽ 50-ലേറെ പേരുകളിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത വ്യക്തിയാണ് നട്വർലാൽ. 1956 മീററ്റിൽ വെച്ചാണ് ഇയാളെ ആദ്യമായി പിടികൂടുന്നത്. എന്നിട്ട് 10 മാസങ്ങൾക്ക് ശേഷം അയാളെ ലക്നൗ ജയിലിലേക്ക് മാറ്റി. 1957 ജയിലറുടെ യൂണിഫോം അടിച്ചുമാറ്റി അതും ധരിച്ച് അയാൾ വളരെ സിമ്പിളായി ജയിൽ ചാടി. ഇതിനയാളെ സഹായിച്ച ഗാർഡിന് ഒരു 10,000 രൂപയും നൽകി. എന്നാൽ ഇതിനുശേഷം ആ രൂപ തുറന്നു നോക്കിയ ഗാർഡിന് മനസ്സിലായി അയാളും പറ്റിക്കപ്പെട്ടു എന്ന്. വീണ്ടും പല കേസുകളിൽ ഇയാളെ ജയിലിലടയ്ക്കുകയും വീണ്ടും അയാൾ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവസാനമായി 84-ാം വയസ്സിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. എല്ലാ കേസുകളിലുമായി ഏകദേശം 117 വർഷത്തെ കഠിന തടവാണ് ഇയാൾക്ക് കോടതി വിധിച്ചതെങ്കിലും വെറും 20 വർഷത്തിൽ താഴെ മാത്രമാണ് ഇയാൾ ജയിലിൽ കിടന്നിട്ടുള്ളത്. 1996 ജൂൺ 26-ന് ചികിത്സയുടെ ആവശ്യത്തിനായി ഇയാളെ ജയിലിൽ നിന്നും എസ്കോർട്ടോടെ AIMS-ലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് നിസാമുദ്ദീൻ സ്റ്റേഷനിൽ വെച്ച് അതിവിദഗ്ധമായി ഇയാൾ പോലീസിനെ കബളിപ്പിച്ച് കടന്നു കളഞ്ഞു. 84-ാം വയസ്സിലാണ് ഇതെന്ന് ഓർക്കണം. ഇതിനുശേഷം ഇയാളെക്കുറിച്ച് ഒരു വിവരവുമില്ല. ജീവിതത്തെ പോലെ തന്നെ മരണത്തിലും ദുരൂഹത നിറഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു ഈ പറഞ്ഞ നട്വർലാൽ.
13 വർഷത്തിനിടയിൽ 2 തവണ മരണപ്പെട്ട വ്യക്തിയാണ് ഇയാൾ. 2009 ജൂലൈ 26-ന് ഇയാൾ മരണപ്പെട്ടു എന്ന് വക്കീലന്മാർ അറിയിച്ചു. എന്നാൽ 1996-ൽ റാഞ്ചിയിൽ വെച്ച് ഇയാളെ സംസ്കരിച്ചുവെന്ന് സ്വന്തം സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്? രണ്ടും കള്ളമാണോ? ഇതൊന്നും പോലീസിനറിയില്ല. ഏതായാലും നട്ടുവർലാൽ മരിച്ചു എന്ന് പറഞ്ഞ് ആ കേസ് ക്ലോസ് ചെയ്ത് തന്റെ തലവേദന ഒഴിവാക്കിയിരിക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. തന്റെ ഗ്രാമത്തെ കൈയഴിഞ്ഞ് സഹായിച്ച വ്യക്തിയാണ് നട്ടുവർലാൽ. അതിനാൽ തന്നെ തന്റെ ഗ്രാമത്തിലെ നിവാസികൾക്ക് അയാളൊരു ദൈവതുല്യനാണ്. ഒരുപക്ഷെ നമ്മുടെ സുകുമാരക്കുറുപ്പിനെയൊക്കെ പോലെ തന്റെ ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗത്ത് ഒളിച്ച് കഴിയുന്നുണ്ടാകാം നട്ടുവർലാൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.